ബിൻസിയുടെ വിഷയം തന്നെ ചർച്ച ചെയ്യുകയാണ്. ഈ ജിഷിന് രണ്ട് തരം കളി കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ജിഷിൻ ഇന്ന് ഉച്ചയ്ക്ക് അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കണക്ക് കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വന്നിട്ട് ഇവരുടേത് കേൾക്കുകയാണ്. എന്നിട്ട് ഇവരോട് അനുമോളെ പറ്റിയുള്ള കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അപ്പം ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലപാട് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. ഇപ്പം ആദില പറയാണ്, ചേട്ടാ നമ്മൾ മനഃപൂർവ്വം അങ്ങനെ ഇരിക്കുന്നില്ല, ആ ഡ്രസ്സേ അങ്ങനാണ്. അപ്പോൾ അങ്ങനെ കണ്ടിരുന്നതാ ബിൻസി. അതിന് ഇവളിങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. ഇവക്ക് പിന്നെ റെക്കോർഡുള്ളതാണല്ലോ, ജിസേലിനെ പറ്റിയൊക്കെ ഇവൾ ഇതുപോലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയതല്ലേ. ഇവൾ എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൾ ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി, എനിക്ക് അന്നേരം അങ്ങനെ തോന്നിയതാ, സോറി എന്ന് ഇത്രയും പറഞ്ഞാൽ മതി, നമ്മൾ ക്ഷമിക്കുമല്ലോ. അപ്പം ജിഷിൻ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ, അങ്ങനെ തന്നെ നമ്മളെല്ലാവരും അങ്ങനെ തന്നെ. ഇരുപത്തഞ്ച് പേര് ഇവള് മാത്രമേ ഉള്ളൂ ഞാൻ പിടിച്ച മുയലിന് പതിനാറ് കൊമ്പെന്നും പറഞ്ഞ് നിൽക്കുന്നത്. നൂറ പറയാ അനീഷേട്ടൻ വരെ മാറി. വീണ്ടും ആദില പറഞ്ഞ ആ പുള്ളി വരെ മാറി. ആ പറഞ്ഞതങ്ങ് സമ്മതിച്ചാൽ മതി. അവിടെയും മാനിപ്പുലേറ്റ് ചെയ്ത് ഇവർ മൂന്ന് പേരും ആ പറഞ്ഞതെന്ന് ബിൻസിയോട് വീണ്ടും പറയുന്നു. എന്ത് കാര്യമുണ്ട് ചേട്ടാ, എല്ലാം തീർക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്. അതിനെ രണ്ട് കൂട്ടർക്കും മനസ്സ് വേണം, അല്ലാതെ ഒരു സൈഡ് മാത്രം നോക്കിയാൽ നടക്കത്തില്ല. ഞാൻ ശാരി ചേച്ചിയും കൂടെ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അതിന് ശാരി ചേച്ചിയാണെങ്കിൽ പുറത്ത് കുറേ വീഡിയോ ഇട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്, ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് പോയ ന്യൂസായിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ ഉള്ളിലൊന്നുമില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ എന്നോട് മോന്ത കാണിച്ചാലും ഞാൻ നാളെ വന്ന് നിങ്ങളോട് സ്നേഹമായിട്ട് സംസാരിച്ചാൽ നിങ്ങൾ എന്നോട് സംസാരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് അവർ ഭയങ്കരമായിട്ട് വാശി പിടിച്ച് ഭയങ്കര പ്രശ്നമുണ്ടായി. ഞാൻ പിന്നെ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കി, ചേച്ചി അങ്ങനെ പറഞ്ഞതല്ല, പുറത്ത് പോകാൻ വേണ്ടി പറഞ്ഞ സംഭവമല്ല. അത്രയൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെപ്പറ്റി കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അന്നേരത്തെ ദേഷ്യത്തിന് വേണ്ടി പറഞ്ഞതാണ്, ക്യാമറ നോക്കി പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അന്നേരം തീർന്നു ചേട്ടാ ആദില പറയുന്നു.